Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. രണ്ട് കൊരിന്ത്യർ എട്ടാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ. ഞങ്ങൾ നടത്തിവരുന്ന ഈ ധർമ്മശേഖര കാര്യത്തിൽ ആരും ഞങ്ങളെ അപവാദം പറയാതിരിപ്പാൻ സൂക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ കർത്താവിൻ്റെ മുമ്പാകെ മാത്രമല്ല മനുഷ്യരുടെ മുമ്പാകെയും യോഗ്യമായത് മുൻകരുതുന്നു. ഹല്ലേലൂയ. മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും മുമ്പാകെ യോഗ്യമായത് മുൻകരുതുന്നു. അപ്പസ്തോലനായ പൗലോസ് പറയുന്നു, നമ്മൾ ചെയ്യുന്ന ഏത് പ്രവർത്തിക്കും ഹല്ലേലൂയ മനുഷ്യരോടും ദൈവത്തോടും കണക്ക് കൊടുക്കുവാൻ നാം ബാധ്യസ്ഥരത്രേ. ദൈവം മുമ്പാകെയും മനുഷ്യരുടെ മുമ്പാകെയും യോഗ്യമായത് ചെയ്യാൻ നാം ശ്രമിക്കണം. പലപ്പോഴും ദൈവം നമ്മളെ ഏൽപ്പിക്കുന്ന വേലകൾ ഹല്ലേലൂയ മനുഷ്യർ കണ്ടാലും കണ്ടില്ലെങ്കിലും ദൈവം കാണുന്നുണ്ടെന്നൊരു ബോധ്യം നമുക്ക് ഉണ്ടാകണം. നമ്മെ കാണുന്നത് ദൈവമാണ്. ദൈവത്തിൻ്റെ മുമ്പാകെ ഒന്നും മറച്ചു വെക്കാൻ പറ്റത്തില്ല. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ സൃഷ്ടിയായ മനുഷ്യരുടെ മുമ്പാകെയും നാം മറയ്ക്കാതെ യോഗ്യമായത് പലതും ചെയ്യാൻ നമ്മെ തന്നെ താഴ്ത്തി സമർപ്പിക്കണം. നമ്മെ കാണുന്നവർ, നമ്മെ ശ്രദ്ധിക്കുന്നവർ നമ്മിലൂടെ കർത്താവിനെ കാണുവാൻ, കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ ഈ ദിവസങ്ങളിൽ ഇടയായി തീരട്ടെ. പ്രിയരെ, നമ്മളെ കാണുന്ന ഒരു വ്യക്തിയും ഹല്ലേലൂയ അതിന് ഹല്ലേലൂയ ഒരു തെറ്റ് കണ്ടുപിടിച്ച് ഹല്ലേലൂയ ദൈവനാമത്തെ ദുഷിപ്പിക്കാൻ ഒരു നാളും ഇടവരരുത്. അതുകൊണ്ട് നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും ഓരോ വാക്കിനും ദൈവം മുമ്പാകെ കണക്ക് കൊടുക്കേണ്ടത് എന്നൊരു ബോധ്യത്തോടെ നാം ചെയ്താൽ ഹല്ലേലൂയ ദൈവത്തിന് യോഗ്യമായതേ നമ്മുടെ വായിൽ നിന്നോ നമ്മുടെ കയ്യിൽ നിന്നോ പുറപ്പെടുത്തുള്ളൂ. ഹല്ലേലൂയ. റോമർ പന്ത്രണ്ടിൻ്റെ പതിനേഴിൽ പറയുന്നു, സകല മനുഷ്യരുടെയും മുമ്പിൽ യോഗ്യമായത് താൻ മുൻകരുതി. ഹല്ലേലൂയ. ആർക്കും തിന്മ തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിക്കുവാൻ സകല മനുഷ്യരുടെയും മുമ്പാകെ യോഗ്യമായത് താൻ മുൻകരുതി. പ്രിയരെ, സകല മനുഷ്യരുടെയും മുമ്പാകെ യോഗ്യമായത് നാം മുൻകരുതണം. നമ്മുടെ ചിന്തയിൽ, നമ്മുടെ വാക്കിൽ, നമ്മുടെ പ്രവൃത്തിയിൽ നമുക്കങ്ങനെ ചെയ്യാൻ സാധിക്കണം. ഹല്ലേലൂയ. ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ അപ്പസ്തോലൻ ഇങ്ങനെ പറയുന്നു, ഒടുവിൽ സഹോദരന്മാരെ, സത്യമായതൊക്കെയും ഘനമായതൊക്കെയും നീതിയായതൊക്കെയും നിർമ്മലമായതൊക്കെയും രമ്യമായതൊക്കെയും സൽകീർത്തിയായതൊക്കെയും സൽഗുണമോ പുകഴ്ചയോ ഒക്കെയും ചിന്തിച്ചു കൊള്ളുവിൻ. നോക്ക്, നമ്മുടെ ചിന്തയ്ക്കകത്ത് പോലും ദൈവത്തെ മുൻനിർത്തി വേണം നാം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. പ്രിയരെ, സമാധാനത്തിൻ്റെ ദൈവം നമ്മുടെ കൂടെ ഇരിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആ ദൈവിക സമാധാനം വരുവാൻ നമ്മുടെ ചിന്തയെ പോലും ദൈവത്തിന് അനുയോജ്യമായ രീതിയിൽ ദൈവത്തിൻ്റെ വചനത്തിന് അനുസൃതമായി നാം ക്രമപ്പെടുത്തണം. യോഗ്യമായത് ദൈവം നമുക്ക് പറഞ്ഞു തരും. ഹല്ലേലൂയ. ഒരു ദൈവ പൈതലിന് ഹല്ലേലൂയ ചേർച്ചയല്ലാത്തത് ഒന്നും ചേർച്ചയല്ലാത്ത വാക്ക്, ചേർച്ചയല്ലാത്ത പ്രവൃത്തി, ചേർച്ചയല്ലാത്ത വസ്ത്രം, അല്ല ചേർച്ചയല്ലാത്ത ജീവിതശൈലി നമുക്കും വേണ്ട. നാം ഒരു ദൈവ പൈതല. നമ്മുടെ പ്രമാണം സ്വർഗീയ പ്രമാണമായിരിക്കട്ടെ. ഹല്ലേലൂയ. ജീവിതത്തിൽ സുബോധത്തോടെ ദൈവത്തെ കീഴ് ദൈവത്തിന് കീഴ്പ്പെടുന്നവരായി നമ്മെ തന്നെ ഹല്ലേലൂയ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ. ഈ ലോകത്തിൽ ഹല്ലേലൂയ വിരോധിക്ക് നമ്മെക്കൊണ്ട് ഒരു തിന്മയും പറയാൻ ഹല്ലേലൂയ വക വരു കൊടുക്കരുത്. ഒരു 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 കാരണവശാലും ഒരു മനുഷ്യനും നമ്മെ വിരൽ ചൂണ്ടിക്കൊണ്ട് ദൈവനാമത്തെ ദുഷിപ്പാൻ ഇടവരരുത്. ഹല്ലേലൂയ. ഇവർ നിമിത്തം ഹല്ലേലൂയ ജാതികളുടെ നടുവിൽ എൻ്റെ നാമം ദുഷിക്കപ്പെടുന്നു എന്ന് കർത്താവ് ഒരു നാളും പറയാൻ ഇടവരരുത്. പ്രിയരെ, ഹല്ലേലൂയ, നമ്മുടെ ഉപദേശത്തിൽ, നമ്മുടെ പ്രവൃത്തിയിൽ നാം മറ്റുള്ളവർക്ക് നമ്മെ തന്നെ മാതൃകയാക്കി കൊടുക്കണം. നമ്മെ തന്നെ ഹല്ലേലൂയ ദൈവമുമ്പാകെ സമർപ്പിക്കണം. ഹല്ലേലൂയ. നാം വേദപുസ്തകത്തിൽ തീത്തോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ അത് തന്നെ വായിക്കുന്നു. വിരോധി നമ്മെക്കൊണ്ട് ഒരു തിന്മയും പറയാൻ വകയില്ലാതെ ലജ്ജിക്കേണ്ടതിന് സകലത്തിലും നിന്നെ തന്നെ സൽപ്രവൃത്തികൾക്ക് മാതൃകയാക്കി കാണിക്കുക. വിരോധികൾ ഹല്ലേലൂയ നമ്മെ നമ്മെക്കുറിച്ച് വിരോധം പറയാൻ, നമുക്ക് എതിര് പറയാൻ ശ്രമിക്കുമ്പോൾ അവരുടെ മുമ്പാകെ നാം മാതൃകയുള്ള ജീവിതം നയിക്കണം. തിമത്യോസിനോടും അപ്പസ്തോലനായ പൗലോസ് ഇതേ ഉപദേശം കൊടുത്തു. ഹല്ലേലൂയ. ഒന്ന് തിമോത്തിയോസ് നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം വായിക്കുമ്പോൾ നമുക്കത് കാണാൻ സാധിക്കുന്നു. ആരും നിന്റെ യൗവനം തുച്ഛീകരിക്കരുത്. വാക്കിലും നടപ്പിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും വിശ്വാസികൾക്ക് മാതൃകയായിരിക്കുക. പ്രിയരെ, നമ്മുടെ ജീവിതം മാതൃകയുള്ള ദൈവത്തെ മുൻനിർത്തിയുള്ള അനുഗ്രഹിക്കപ്പെട്ട ജീവിതമായിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. ഈ തലമുറയിലും അനേകർ പട്ടുപോകുമ്പോൾ, അനേകർ വീണു പോകുമ്പോൾ പ്രിയരെ, നമുക്ക് കണക്ക് ബോധിപ്പാനുള്ളത് മനുഷ്യരോടല്ല, ദൈവത്തിൻ്റെ മുമ്പാകെയല്ല അത്രേ. അതുകൊണ്ട് ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പാകെ ദൈവനാമത്തെ ഉയർത്തുന്നവരായിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ യേശു കർത്താവ് ഇങ്ങനെ പറയുന്നു, അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവർത്തികളെ കണ്ട്, മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവർത്തികളെ കണ്ടിട്ട്, നല്ല പ്രവർത്തികളെ കണ്ടിട്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. പ്രിയരെ, നിങ്ങളുടെ നല്ല പ്രവർത്തികളെ കണ്ടിട്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തുവാൻ ഇടയാക്കണം. നിങ്ങളുടെ പ്രവൃത്തി കണ്ടിട്ട് ദൈവത്തെ ദുഷിപ്പാൻ ഒരു നാളും ഇടവരരുത്. മനുഷ്യരുടെ മുമ്പിൽ കാണേണ്ടതിന് നിങ്ങളുടെ നീതിയെ അവരുടെ മുമ്പിൽ ചെയ്യാതിരിപ്പാൻ സൂക്ഷിപ്പീൻ. അല്ലാഞ്ഞാൽ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവിൻ്റെ അടുക്കൽ പ്രതിഫലമില്ലെന്ന് മത്തായി ആറിൻ്റെ ഒന്നിലും നാം വായിക്കുന്നു. പ്രിയരെ, ഇന്ന് പ്രഭാതത്തിൽ കർത്താവ് നമ്മളെ അതിനുവേണ്ടി ബലപ്പെടുത്തട്ടെ. ഹല്ലേലൂയ. അനേകർ ലോകത്തിന് മുമ്പാകെ പ്രശസ്തിക്ക് വേണ്ടി, ലോകത്തിന് മുമ്പാകെ പേരെടുക്കാൻ വേണ്ടി പലതും ചെയ്തു കൂട്ടുമ്പോൾ ഒരു ദൈവ പൈതലിന് ഹല്ലേലൂയ എല്ലാ തര തലത്തിലും എല്ലാ സ്ഥലത്തും എല്ലാ കാലഘട്ടത്തിലും കർത്താവിനെ ഉയർത്തുവാൻ ബാധ്യസ്ഥരത്രേ. മനുഷ്യരുടെ മുമ്പിലല്ല നമുക്ക് പ്രശംസ വേണ്ടത്, ദൈവം മുമ്പാകെ പ്രശംസ വേണ്ടത്. അതുകൊണ്ട് കർത്താവിൻ്റെ മുമ്പാകെ മാത്രമല്ല മനുഷ്യരുടെ മുമ്പാകെയും യോഗ്യമായത് മുൻകരുതുവാൻ ഈ ദിവസങ്ങൾ കർത്താവ് നമ്മെ ബലപ്പെടുത്തുമാറാകട്ടെ. നല്ല കർത്താവേ, ഇന്ന് രാവിലെ വചനം കേട്ടതിൻ്റെ മക്കളെ എല്ലാവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ വാക്കിലും പ്രവൃത്തിയിലും ചെയ്യുന്ന എല്ലാ കാര്യത്തിലും കർത്താവെ നിന്നെ മഹത്വപ്പെടുത്താൻ, നിൻ്റെ നാമത്തെ ഉയർത്തുവാൻ അത് മുഖാന്തരമായി തീരണമെന്ന് പ്രാർത്ഥിക്കുന്നു. നന്മകളാൽ നിറയ്ക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആ കർത്താവ് ഇവരെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തട്ടെ. ആമീൻ, ആമീൻ, ആമീൻ.